ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് ഇത്രയും എളുപ്പമാണെങ്കിലും വളരെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ട വേണം. പുഴുങ്ങിയ മുട്ടയാണ്. ഇതിനെ ഇതുപോലെ ഇതാ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ മുട്ട പുഴുങ്ങി വെക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുക. എന്നിട്ട് നമ്മുടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കിതിനെ എല്ലാ സൈഡിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നെയ്യ് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി നമുക്കിതിലേക്ക് രണ്ട് ബ്രെഡാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസോ കെച്ചപ്പോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്ലൈസ് ചീസും കൂടെ ഇതുപോലെ രണ്ട് ബ്രെഡിലും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ മുട്ട ഇതുപോലെ ഒന്ന് ബ്രെഡിൽ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ഇടാനുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സ് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഓവർ ടൈം വെക്കരുത്. ഒരു മൂന്ന് സെക്കൻഡ് ഒക്കെ മതി, അതിൽ കൂടുതൽ വെക്കണ്ട. അപ്പോൾ അതാ അതിന് ശേഷം നമുക്കിതിനെ ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസോ കെച്ചപ്പോ കൂട്ടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.